നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സ്വന്തം രാജ്യത്തെ ആഭ്യന്തര പ്രശ്നം പോലും പരിഹരിക്കാൻ കഴിയാതെ ഇന്ത്യ വിരോധം മാത്രം തലയ്ക്ക് പിടിച്ച ഷഹബാസ് ഷെരീഫ് എന്ന തെമ്മാടിയും അതുപോലെ തന്നെ അസീം മുനീറും കൂടെ ആകപ്പാടെ വിരണ്ടിരിക്കുകയാണ്. ബലൂച് ആർമി സൈനികരെ ഓരോന്നായി, അതായത് പാകിസ്ഥാനിലെ സൈനികരെ ഓരോന്നായി കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനെ കൃത്യമായും പിളർത്തെടുക്കാൻ തന്നെയാണ് ബലൂച് ലിബറേഷൻ ആർമിയുടെ നീക്കം. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അതിർത്തികളിൽ, അതായത് ലൈൻ ഓഫ് കൺട്രോളിൽ നടത്തുന്ന പാകിസ്ഥാന്റെ ഷെല്ലാക്രമണം, അത് ഏത് വില കൊടുത്തും അതിനെ പ്രതിരോധിക്കാൻ ഇന്ത്യൻ സൈന്യം സുസജ്ജമാകുമ്പോൾ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ സർവകക്ഷി യോഗത്തിന് നേരിട്ട് ക്ഷണിച്ചിരിക്കുന്നു എന്നതാണ് ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ വികാസം എന്ന് പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പങ്കെടുക്കുന്ന സർവകക്ഷി യോഗം പ്രതിപക്ഷ നേതൃത്വത്തിന്റെ പ്രതിനിധിയായ രാഹുൽ ഗാന്ധി, ലോക്സഭയിലെ 234 MP-മാരുടെ പ്രതിനിധിയായ രാഹുൽ ഗാന്ധി, ലോക്സഭയിലെ പ്രതിപക്ഷ സഖ്യകക്ഷികളെല്ലാം അവരുടെ ഏക പ്രതിനിധിയായി സർവകക്ഷി യോഗത്തിലേക്ക് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി അയക്കുമ്പോൾ അവർ സംയുക്തമായി എടുക്കുന്ന തീരുമാനം പാകിസ്ഥാന്റെ അവസാനത്തിലേക്കുള്ളതാണോ എന്നുള്ളത് മാത്രം ഇനി കണ്ടിരുന്നാൽ മതി. ഇന്ത്യ ഏത് രീതിയിലുള്ള മറുപടി കൊടുക്കാനും തയ്യാറാണ് എന്നുള്ളത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇതാ സംയുക്ത സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. പ്രധാനമായും ഇന്ത്യ ഏതൊക്കെ രീതിയിൽ തിരിച്ചടിക്കണം എന്നിവ ഉൾപ്പെടെ ചർച്ച ചെയ്യും. ആർമിക്ക്, അതായത് സൈന്യത്തിന് സർവാധികാരം കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഭീകര കേന്ദ്രമെന്നല്ല, ഭീകരരെ തീറ്റിപ്പോറ്റാൻ അവർക്ക് കൂട്ടിരിക്കുന്ന പാക് സൈന്യത്തിനെ ഒന്നും ബാക്കി വെക്കാതെ തകർത്തെറിയാൻ ശേഷിയുള്ള പ്രഹരശേഷിയുള്ള മിസൈലുകൾ തൊടുത്തുവിടാൻ ഇന്ത്യൻ സൈന്യത്തിന് യാതൊരു മടിയും കാണില്ല. വിദേശകാര്യ സെക്രട്ടറിയായ വിക്രം മിസ്ത്രി കൃത്യമായ വിവരണം കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ് ഇന്ത്യൻ ആഭ്യന്തര മന്ത്രാലയത്തിനും പ്രതിരോധ മന്ത്രാലയത്തിനും ഏതൊക്കെ രീതിയിലാണ് ഇന്ത്യ സുസജ്ജമായിരിക്കുന്നത് എന്നുള്ളത്. ആവശ്യ സാധനങ്ങളും അതുപോലെ സർവീസ് സെക്ടറുകളെ ഒന്നും ബാധിക്കാത്ത രീതിയിലായിരിക്കും ഇന്ത്യൻ സൈന്യം യുദ്ധത്തിന് തയ്യാറാകുന്നതും അതിന് ശക്തമായി സാക്ഷ്യം വഹിക്കുന്നതും.
ഒരു കാരണവശാലും പാക് അധീന കശ്മീർ ഇനി അവരുടെ കൈവശം വയ്ക്കാൻ സമ്മതിക്കരുത് എന്ന നിർദ്ദേശം കൂടി ഉരുത്തിരിഞ്ഞു വരുമോ എന്നുള്ളതാണ് കാണേണ്ടത്. രാഹുൽ ഗാന്ധി വളരെ വ്യക്തമായ ചില നിർദ്ദേശങ്ങൾ നേരത്തെ സർവകക്ഷി യോഗത്തിൽ കൊടുത്തിരുന്നു. അന്ന് പ്രധാനമന്ത്രി ആ യോഗത്തിൽ പങ്കെടുത്തില്ല എന്നുള്ളത് ഏറെ വിമർശനം ഉളവാക്കിയ ഒരു കാര്യമാണ്. എന്നാൽ ഇപ്പോഴിതാ പ്രധാനമന്ത്രി കൂടി പങ്കെടുക്കുന്ന സർവകക്ഷി യോഗത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്.